ഹേ ഗൈസ്, ഏ കേരള വാല. ഇപ്പോ ഉള്ളത് നമ്മളെ ഡൽഹിയിലെ ജുമാ മസ്ജിദ് എന്ന് പറയും. ഇപ്പൊ മെട്രോ ഒക്കെ ഇറങ്ങി ഈ സിറ്റി ഒരു പ്രത്യേക രസമുള്ള സിറ്റിയാ, കാഴ്ചകൾ കുറേ ഉണ്ട്. അപ്പോ നമ്മ അതിന്റെ മുന്നിലോട്ട് നടക്കുക. നമ്മളെ കൂടെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്. ഇതാണ് ഫ്രണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഉമ്മർ. ഞാൻ ഭയങ്കര ടയേർഡായില്ലേ? നല്ല വെയിലാ അവിടെ, നല്ല ചൂ ചൂടാണ്. നാപ്പത്തി മൂന്ന് നാപ്പത്തഞ്ച് ഡിഗ്രിയാണ് ചൂട്. ഫോർട്ടീസിന്റെ കവർ അവിടെ അല്ലേ?
ഉള്ളത് നമ്മളെ കയ്യിലുള്ള.
ഇതാണ് നമ്മളെ ഡൽഹിയിലെ ജുമാ മസ്ജിദ്. കുറെ സ്റ്റെപ്പ് ഉണ്ട്, കുറെ പേര് ഇരിക്കുന്നുണ്ട്. ഏ സംഭവം അടിപൊളിയാണ് കേട്ടോ. ഈ കച്ചവടങ്ങളൊക്കെ ഇടയിൽ കൂടെ കയറി ചെന്നിട്ട് നമ്മൾ ഈ സ്റ്റെപ്പിന്റെ അടുത്തെത്തുമ്പോ ഇത്രയും വലിയൊരു ഏരിയ അപ്പുറത്തുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ടീച്ചറൊക്കെ തള്ളി കയറ്റി നമ്മൾ പള്ളിയുടെ അടുത്തോട്ട് പോവാ. ഒരു മെയിൻ റോഡിന്റെ സൈഡിലൂടെ പോണം പോവാ. ഇതാണ് ഗേറ്റ് നമ്പർ വൺ. ഏ ത്രീ സ്റ്റെപ്പ് കാരണം അപ്പോ കൊറേ ബുദ്ധിമുട്ടി. കാരണം നമ്മളെ കൂടെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, ഉമ്മർ എന്ന് പറഞ്ഞിട്ടുള്ള, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ അവന് വീൽ ചെയറാണ്. അപ്പൊ ഞാൻ അവിടെ എല്ലാവരുടെ ചോദിച്ചു, ഇത് ജുമാ മസ്ജിദിന്റെ അകത്തോട്ട് വീൽ ചെയർ കയറ്റാൻ എന്തെങ്കിലും സൗകര്യം ഉണ്ടോ? കുറെ ചോദിച്ചു, പല ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് ഏഹ് എല്ലാം ചോദിച്ചു. പക്ഷെ അവര് പറയുന്നത് ജുമാ മസ്ജിദിന്റെ അകത്തോട്ട് വീൽ ചെയർ കയറാനുള്ള സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല, വീൽ ചെയർ ഫ്രണ്ടിലല്ല. ഏഹ് ഇനിയിപ്പോ നിങ്ങളാരെങ്കിലും എടുത്തിട്ട് കയറ്റേണ്ടി വരും എന്നൊക്കെയാണ് അവര് പറയണത്. അത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. കാരണം എന്നെ കൊണ്ട് അവനെ പൊക്കി വീൽ ചെയറും കൂടെ കൊണ്ടുപോയേക്കാൻ പറ്റൂല. അപ്പോ അവൻ കുറെ നിർബന്ധിച്ചിട്ട് നീ എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, എന്നാ അകത്ത് കയറ് എന്ന് പറഞ്ഞിട്ട് എന്നെ സ്റ്റെപ്പ് കയറുന്നതാണ് ഇപ്പൊ ഈ കാണുന്നത്. പക്ഷെ ട്വിസ്റ്റ് ഉണ്ട്. എന്താന്ന് വെച്ചാല് അവന് വീൽ ചെയർ ആയതുകൊണ്ട് ഈ സ്റ്റെയർ കയറാൻ പറ്റിയില്ല. എനിക്കാണെങ്കിൽ കാലില്ലാത്തതുകൊണ്ട് ഞാൻ കാല് വെച്ചിട്ടല്ല വന്നേ. അപ്പോ ചെരുപ്പ് ഊരാൻ പറ്റിയില്ല. ഇതിനങ്ങ് അപ്പുറത്തോട്ട് കയറണമെങ്കിൽ ചെരുപ്പ് ഊരണം. അപ്പോ ഞാൻ ഷൂ ഇട്ടിട്ടാ വന്നേ. അപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഷൂ ഊരാൻ ബുദ്ധിമുട്ടാ. അപ്പോ ഞാനും വിചാരിച്ച് ഊരണമെങ്കിൽ ഊരാ. അപ്പൊ ഇവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാല് അവര് സഹായിക്കും. ഇവിടെ പൈസ കൊടുത്തിട്ട് ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലമുണ്ട്. ഇതിപ്പോ എന്തായാലും അങ്ങനെ സിറ്റുവേഷൻ വരെ ആയി. എന്നാ പിന്നെ ഞാനായിട്ട് കേറണ്ടെന്ന് ഞാനും വിചാരിച്ചു. കാരണം അവനൊറ്റയ്ക്ക് ഇവിടെ താഴെ.
അപ്പോ പോവാന്ന് വിചാരിച്ചു. താഴെ മാർക്കറ്റൊക്കെ അല്ലേ, പിന്നെ ഒരു ദിവസം വരാം. വീൽ ചെയറൊക്കെ കയറാൻ പറ്റുന്നൊരു സമയം എപ്പോഴാണെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു ടൈമിൽ എന്തായാലും തിരിച്ചു വരാം. കേറിടാ, കേറി കേറി അവന്മാരവനെയും കൊണ്ട് മുകളിൽ കേറി. ഞാനതാ ഷൂരി. ഇതാണ് ഇതാണ് നമ്മ പറഞ്ഞ ജുമാ മസ്ജിദ്. ചാന്ദിനി ചൗക്ക് പോകണ്ട ഞങ്ങള് അവൻ നിർബന്ധിച്ചിട്ട് പോന്നതാണ്. ടിക്കറ്റൊക്കെ എടുത്ത് ഏ, ജുമാ മസ്ജിദ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ താഴെ മുതലേ പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങോട്ട് വീൽ ചെയർ കൊണ്ടുവരാൻ പറ്റുമോ കയറാൻ പറ്റുമോ നമുക്കൊരു ഐഡിയ ഇല്ല. അങ്ങനെ എത്തി ഈ എൻഡിൽ ഗേറ്റ് നമ്പർ വണ്ണിൽ എത്തി താഴെ നിൽക്കുമ്പോൾ ഫുള്ള് സ്റ്റെപ്പ്, മുകളിലോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പൊ ഞങ്ങളവിടെ ലോക്കൽസിനോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് വേറെ ഓപ്ഷൻ ഒന്നുമില്ല, ഇതേ ഓപ്ഷൻ ഉള്ളൂ, വേറെ ഓപ്ഷൻ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നോട് അവൻ നിർബന്ധിച്ച് ഞാൻ മുകളിൽ കയറി. ഞാനിവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞ് ഷൂ ഊരണം, ഷൂ ഷൂ ഇട്ടിട്ട് ഇതിനകത്തോട്ട് കയറാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഞാൻ എന്ത് കാട്ടി, അവനെന്തായാലും വരാൻ പറ്റാത്തല്ലേ, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോകാന്ന് വിചാരിച്ച് താഴത്തോട്ട് ഇറങ്ങുന്ന സമയത്താണ് ഞാൻ നേരത്തെ വഴി ചോദിച്ച് വീൽ ചെയർ കയറുന്നൊക്കെ ചോദിച്ച ലോക്കൽസ് ആയിട്ടുള്ള കുറച്ച് പേരുണ്ട് അവിടെ, ഈ നാട്ടുകാരായിട്ടുള്ള കുറച്ച് പേര്. അപ്പോൾ അവരെൻ്റെ അടുത്തൊന്ന് പറഞ്ഞ് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം, എടുത്തു വെക്കാം. അപ്പം ഞാൻ ഇവൻ്റെ അടുത്ത് വന്ന് ചോദിച്ച് അങ്ങനെ ചെയ്യല്ലേ. അപ്പം അവന് ഭയങ്കര പേടി, വീൽ ചെയറോട് കൂടി എടുത്ത് ഇത്രയും സ്റ്റെപ്പ് മുകളിലോട്ട് വെക്കുക, ഏ ഇത്രയും ആൾക്കാരെ കുറേ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞു. ലാസ്റ്റ് അവന്മാർ വിട്ടില്ല. അവന്മാർ പറഞ്ഞ് കയറണ കയറാ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് അവനെ എടുത്ത് കയറ്റി.
Go.
Thank you so much.
No, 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 sir. When you come, we are local.
Okay
We are just stay like this. You should tell me.
okay sure sure sure. ഇപ്പതാ അവൻ കൂളാണ്. അവതാ പള്ളി കാണുന്നത്. ഞാൻ നിസ്കരിച്ചോട്ടെ ഇവിടുന്ന്, നിസ്കരിച്ച് പള്ളി നിസ്കരിക്കേണ്ട സമയമായി എന്നൊക്കെ പറഞ്ഞ് നിസ്കരിക്കാൻ പോകാനുള്ള പരിപാടി. ഇപ്പതാ അവൻ ആഗ്രഹിച്ച പോലെ തന്നെ കൂളായിട്ട് ഒരു തടസ്സങ്ങളും ഇല്ലാതെ അവരിതാ അവിടെ ജുമാ മസ്ജിദിൽ നിസ്കരിക്കുന്നുണ്ട്. അവരെല്ലാരും കൂടെ വീൽ ചെയറോടെ എടുത്ത് ഇതിന്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ച് ഞാൻ ഷൂ ഊരി. ആരിപ്പോ പള്ളി കണ്ട്. അവന്റെ വലിയൊരു ആഗ്രഹം പടച്ച ഒരു സംഭവമാണ്. അങ്ങനെ അവന് ജുമാ പള്ളി കാണാൻ പറ്റി. അവൻ ഇവിടുന്ന് നിസ്കരിച്ചു. ഏഹ് അപ്പൊ ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്തായാലും ഇതൊരു ലൈഫിലെ ഒരു പ്രത്യേക അനുഭവം കേട്ടോ, മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഇങ്ങനെ സിറ്റുവേഷൻ ഞാൻ സഹായിച്ച എല്ലാവർക്കും നന്ദി, അത്രേ പറയാൻ പറ്റുള്ളൂ. അവരാരാ എന്താന്ന് പോലും നമുക്കറിയില്ല, നമ്മൾ ആരാണ് എന്താണ്. പക്ഷെ അവർ നമ്മൾ ഒരു സഹായം ചോദിക്കാതെ തന്നെ നമ്മളടുത്തോട്ട് വന്ന് സഹായിക്കാന്ന് പറഞ്ഞു. ഒരു എനിക്ക് വേറെന്തോ പോലെ തോന്നുന്നത്.